മലയാള ചലച്ചിത്ര മേഖലയിൽ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളിൽ അതിരൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ വിനയൻ. തന്റെ Facebook പേജിലൂടെയാണ് പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ വ്യക്തമായ അഭിപ്രായ രൂപവൽക്കരണത്തിലെത്താൻ കഴിയാത്തതിൽ സിനിമയിലെ സാങ്കേതിക വിദഗ്ധരുടെ കൂട്ടായ്മയായ ഫെഫ്കയുടെ നേതൃത്വത്തെയാണ് വിമർശിച്ചിരിക്കുന്നത്. വിനയൻ ഇത് ആദ്യമായല്ല ഇത്തരത്തിൽ വിമർശനം നടത്തുന്നത്. വിനയൻ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി വ്യക്തമായ അഭിപ്രായ രൂപീകരണത്തിലെത്താൻ ചലച്ചിത്ര സംഘടനകൾക്കെന്തേ ഇനിയും കഴിയാത്തത്? ചിലർ പറയുന്നു ഇത് വിശ്വാസയോഗ്യമല്ലെന്ന്. ഇതിന്റെ പേരിൽ തന്നെ സംഘടനകളിൽ തമ്മിൽ തല്ലുണ്ടാവുന്നത് വിരോധാഭാസമാണ്. സത്യത്തിൽ കൺഫ്യൂഷനിലായത് സാധാരണ ചലച്ചിത്ര പ്രവർത്തകരാണ്. ഇക്കാര്യത്തിൽ കൃത്യമായ തീരുമാനമെടുത്ത് ചലച്ചിത്ര മേഖലയെ സംരക്ഷിച്ചില്ലെങ്കിൽ പതിനായിരങ്ങളുടെ തൊഴിലിനെയും ജീവിതത്തെയും അത് ബാധിക്കും. മലയാള സിനിമയിലെ ഏറ്റവും ശക്തമായ സംഘടനാ ടെക്നീഷ്യന്മാരുടെയും തൊഴിലാളികളുടെയും ട്രേഡ് യൂണിയനാണ്. ആ ട്രേഡ് യൂണിയൻ വ്യക്തമായ ഒരു നിലപാടിലെത്തേണ്ടത് ഫിലിം ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമേറിയ കാര്യമാണ്. സാമ്പത്തിക തലത്തിൽ താരസംഘടനയായ അമ്മയ്ക്കായിരിക്കാം സിനിമാ സംഘടനകളിൽ കൂടുതൽ ശക്തി. പക്ഷേ ഏഴായിരത്തിലധികം അംഗങ്ങളും നല്ല ചിന്താശക്തിയും സംവാദനശേഷിയും ഒക്കെയുള്ള എഴുത്തുകാരും സംവിധായകരും നേതൃത്വം നൽകുന്ന ടെക്നീഷ്യന്മാരുടെയും തൊഴിലാളികളുടെയും സംഘടന തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ അത് മാക്ട ഫെഡറേഷൻ ആയിരുന്നു. ഇന്നത് ഫെഫ്കയാണ്. ആ സംഘടനയ്ക്ക് നടന്മാരുടെയും നിർമ്മാതാക്കളുടെയും അഭിപ്രായം കേട്ടിട്ട് നയം രൂപീകരിക്കേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. രണ്ടായിരത്തി ഏഴിൽ വീഡിയോ പൈറസി ശക്തമായിരുന്ന കാലത്ത് അതിനെതിരെ സെക്രട്ടേറിയറ്റ് നടയിൽ അയ്യായിരത്തിലധികം ചലച്ചിത്ര പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ വലിയ ശക്തി പ്രകടനം ഈ അവസരത്തിൽ ഓർത്തു പോകുകയാണ്. ടെക്നീഷ്യന്മാരും തൊഴിലാളികളും മുന്നിട്ടിറങ്ങിയ അന്നത്തെ പ്രകടനത്തിന് സർക്കാരിനെ കൊണ്ട് ശക്തമായ തീരുമാനങ്ങൾ എടുപ്പിക്കാൻ കഴിഞ്ഞു. അന്ന് ഫിലിം ഇൻഡസ്ട്രിയുടെ നിലനിൽപ്പിന് വേണ്ടി നടത്തിയ സമരപ്രകടനത്തിന്റെ സംഘാടകരായിരുന്ന വ്യക്തി എന്ന നിലയിൽ പറയട്ടെ, ഇന്നും ടെക്നീഷ്യന്മാരുടെയും തൊഴിലാളികളുടെയും സംഘടന ഉദ്ദേശിച്ചാൽ പലതും നടക്കും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഏഴ് അവസാനം അന്ന് തുച്ഛമായ ബാറ്റ മാത്രമുണ്ടായിരുന്ന ചലച്ചിത്ര തൊഴിലാളികളുടെ കൂലി വർധനയ്ക്കായി നടത്തിയ നാല് ദിവസത്തെ സമരത്തെക്കുറിച്ചും ഈ സാഹചര്യത്തിൽ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. മാക്ട ഫെഡറേഷൻ രൂപീകരിച്ച ഉടനെ തന്നെ ഞങ്ങൾ കൊടുത്ത ഒരു ഡിമാൻഡ് നോട്ടീസ് എന്ന നിലയിൽ അത് അംഗീകരിച്ചാൽ കീഴ്വഴക്കമാകുമെന്നും അതുകൊണ്ട് ഒരു രൂപ പോലും കൂട്ടാൻ അനുവദിക്കില്ലെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തീരുമാനിച്ചു. താരസംഘടനയും ഫിലിം ചേംബറും എല്ലാം ആ അഭിപ്രായക്കാരായിരുന്നു. ഗത്യന്തരമില്ലാതെ മാക്ട ഫെഡറേഷൻ സമരം പ്രഖ്യാപിച്ചു. തൊഴിലാളികളെയും ടെക്നീഷ്യന്മാരെയും പരിഹസിച്ച പ്രമുഖന്മാരെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് നാല് ദിവസം കേരളത്തിൽ മാത്രമല്ല മലയാള സിനിമ എവിടെയൊക്കെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നോ ആ സെറ്റുകളെല്ലാം സ്തംഭിച്ചു. ഒടുവിൽ നാലാം ദിവസം വൈകിട്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ വിളിച്ചുകൂട്ടിയ യോഗത്തിൽ അന്ന് മാക്ട ഫെഡറേഷൻ ചോദിച്ച ശമ്പള വർധന ഒരു രൂപ പോലും കുറയ്ക്കാതെ മുഴുവനും നിർമ്മാതാക്കൾ സമ്മതിച്ചു. അത്രമേൽ സംഘടനാ ശക്തി അന്നുണ്ടായിരുന്നു. പിന്നീട് വന്ന നേതാക്കന്മാരുടെ ഒത്തുതീർപ്പുകളും രഹസ്യ ചർച്ചകളും കാരണം ആ സംഘടനാ ശക്തി മാറ്റിവെക്കേണ്ടി വന്നിട്ടില്ല എന്നത് സത്യം. പക്ഷേ അതിന്റെ ഗുണം ആർക്കായിരുന്നു എന്നതിലേക്ക് ഞാൻ ഇപ്പോൾ കടക്കുന്നില്ല.
ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നിർത്താം. മറ്റേതെങ്കിലും പ്രമുഖരുടെയോ പ്രമുഖ സംഘടനയുടെ അഭിപ്രായം കേട്ടിട്ട് തീരുമാനം പറയേണ്ട അവസ്ഥ മലയാള സിനിമയിലെ ടെക്നീഷ്യന്മാർക്കും തൊഴിലാളികൾക്കും ഉണ്ടാകരുത് എന്നാണ് എന്റെ അഭിപ്രായം എന്നാണ് വിനയൻ പറഞ്ഞത്. വിനയൻ പറഞ്ഞതിനെ പിന്തുണച്ചും വിമർശിച്ചും നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്.